കളിക്കുന്നതിനിടയിൽ രണ്ടര വയസ്സുകാരന്റെ തലയിൽ കുടുങ്ങിയ അലൂമിനിയം പാത്രം മണിക്കൂറുകളുടെ ശ്രമഫലമായി അഗ്നിശമന സേനാംഗങ്ങൾ മുറിച്ചെടുത്തു. തൃക്കരിപ്പൂർ ഉടുമ്പുന്തലയിലെ ഷാഹുൽ ഹമീദിന്റെ മകൻ മുഹമ്മദിന്റെ തലയാണ് അബദ്ധത്തിൽ പാത്രത്തിനുള്ളിൽ കുടുങ്ങിയത്. വീട്ടുകാരെയും അയൽവാസികളെയും മണിക്കൂറുകളോളം ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി ഒടുവിൽ പരിക്കൊന്നുമേൽക്കാതെ രണ്ടര വയസ്സുകാരൻ മുഹമ്മദ് പാത്രത്തിൽ നിന്നും മോചിതനായതോടെ കുട്ടിയുടെ മുഖത്തും കൂടി നിന്നവരുടെ മുഖത്തും ആശ്വാസം അലതല്ലി. തൃക്കരിപ്പൂർ ഉടുമ്പുന്തലയിലെ ഷാഹുൽ ഹമീദിന്റെ മകൻ മുഹമ്മദിന്റെ തലയിലാണ് അബദ്ധത്തിൽ പാത്രം കുടുങ്ങിയത്. ബുധനാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. അടുക്കളയിൽ കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ മുഹമ്മദിന്റെ തലയിൽ അലുമിനിയം പാത്രം കുടുങ്ങുകയായിരുന്നു. പാത്രത്തിൽ നിന്നും കുട്ടിയുടെ തല പുറത്തെടുക്കാനുള്ള വീട്ടുകാരുടെയും അയൽവാസികളുടെയും ശ്രമം വിഫലമായപ്പോൾ തൃക്കരിപ്പൂർ അഗ്നിശമന കാര്യാലയത്തിലെത്തിച്ച് പാത്രം മുറിച്ചെടുത്തതിന് ശേഷമാണ് കുട്ടിയുടെ തല പുറത്തെടുക്കാൻ കഴിഞ്ഞത്. Station in charge C P Benny, D B Sanjayan, D D Paulose, Rajan Thaivalappil, P Rajesh, K Rameshan എന്നിവരാണ് മണിക്കൂറുകളുടെ ശ്രമഫലമായി കുട്ടിയുടെ തല അലുമിനിയം പാത്രത്തിൽ നിന്നും പുറത്തെടുത്തത്. തല സ്വതന്ത്രമായതോടെ ഒന്നുമറിയാത്ത മുഹമ്മദ് ചുറ്റുപാടുമുള്ളവരുടെ മുഖത്തേക്ക് നോക്കി. ആൾക്കൂട്ടത്തെ കണ്ട് ആദ്യം അസ്വസ്ഥനായ മുഹമ്മദ് മാതാപിതാക്കളുടെ മുഖം കണ്ടതോടെ ആശ്വാസപ്പെട്ടു. മണിക്കൂറുകളോളം മുൻമുനയിൽ നിന്ന് മകനെ പരിക്കേൽക്കാതെ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിൽ മാതാപിതാക്കൾ കുട്ടിയെ മാറോടണച്ചു. ഇതോടെ ഓടിയെത്തിയവരുടെ ആശങ്കകളും സന്തോഷത്തിലേക്കും ആശ്വാസത്തിലേക്കും വഴിമാറി.